Hi everyone, welcome to our YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ പീരയാണ്. മീൻ പീര ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിത് ഇവിടെ നല്ലപോലെ കഴുകി കുറച്ച് മീൻ, അതായത് മത്തി കേട്ടോ, മത്തി കഴുകി റെഡിയാക്കി, ഉപ്പൊക്കെ ഇട്ട്, അതായത് കല്ലുപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി റെഡിയാക്കി ഇതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് പീര വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായിട്ട് ഞാനിവിടെ 2-3 പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറു ചൂടുള്ള വെള്ളത്തിൽ ഉപ്പും ചേർത്തിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പുളിയൊക്കെ നല്ലപോലെ വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ പുളി ഇട്ടിട്ട് ഉപ്പ് ഇട്ട് വെക്കുന്നത്.
ഇനി മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്ക് നോക്കാമേ.
ഇവിടെ ഞാൻ ഒരു 10 ഉള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കരിയാപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ സവോളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഉള്ളവർക്ക് നല്ല ഒരു 10-15 എണ്ണം ചെറുള്ളി എടുക്കാം, കാരണം ചെറുള്ളിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത്.
അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ സവോള നടുവേ കീറിയിട്ട് ചെറിയ പീസുകളാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങ. ഞാൻ ഇതിനകത്ത് ഒരു അര കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം.
ആദ്യമായിട്ട് ഞാൻ അര കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഇനി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന, നമ്മൾ നടുവേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഞാൻ ഇച്ചിരി നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിയുന്ന ഉടൻ തന്നെ നമുക്കിതെടുത്ത് മാറ്റാം. കഴിക്കുന്ന സമയത്ത് ഇഞ്ചിയൊന്നും കടിക്കുന്ന ചിലർക്ക് ഇഷ്ടമില്ല. അപ്പം നമുക്കതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അതുകൊണ്ട് നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് ഇതുപോലെ വെളിച്ചെണ്ണ ഉറഞ്ഞിരിക്കുന്നത്. കുറച്ച് സമയം നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഉപ്പ് നമ്മൾ ആ പുളിവെള്ളത്തിലിട്ടത് കൊണ്ട് ഇതിനകത്ത് ഉപ്പ് ഇടുന്നില്ല. അതിനകത്ത് ഉള്ള ഉപ്പ് പാകമാകുമോ നോക്കിയിട്ട് പാകമാകത്തില്ലെങ്കിൽ നമുക്ക് ആ കുറച്ചും കൂടെ ഉപ്പിനകത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പുളി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മാങ്ങ വേണമെങ്കിലും ഇതിനകത്തേക്ക് യൂസ് ചെയ്യാം. പക്ഷെ കുറച്ച് കൂടുതൽ മാങ്ങ ഉപയോഗിക്കണമെന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പുളിവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയും അതോടൊപ്പം ആ ഇട്ടിരിക്കുന്ന വെള്ളം കൂടെ നമ്മളിതിലേക്ക് മുഴുവനായി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടെ നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെക്കാം. ഇതാ നമ്മൾ പാന് അടുപ്പത്ത് വെച്ചു. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് തീ ഇട്ടിരിക്കുന്നത്. ഇനി ഈ മീനൊന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇത് ആക്ച്വലി ഷാൻ ജിയോ ചേട്ടൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഞാൻ ഈ മീൻ പീര വെക്കുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയുണ്ടെന്നു. മീൻ തിളച്ച് വരുന്നിടം വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ മീനൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട് ഇത്. ഇനി നമുക്കിത് മെല്ലെ തീയൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ഈ മീൻ നമുക്കൊന്ന് മെല്ലെ ഇളക്കിയിട്ട് കൊടുക്കാം. മെല്ലെ ഇളക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. ഷാൻചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊരു ചെറിയ തടിയുടെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒരു മുക്കാൽ വേവായിട്ടുണ്ട് മീൻ ഇപ്പോൾ തന്നെ. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ പാകത്തിന് വെന്ത് വെള്ളമൊക്കെ പറ്റി കിട്ടും. ഞാൻ ഇതിലേക്ക് അത്യാവശ്യം ഇച്ചിരി വെള്ളം വെച്ചതാണ്. കാരണം ഇവിടെ ഒരുപാട് മീൻ പറ്റി പോകുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഒരിത്തിരി ചാറോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം താല്പര്യമില്ലെങ്കിൽ തുറന്ന് വെച്ച് വേവിക്കുക, അപ്പോൾ വെള്ളം പറ്റി കിട്ടും. ഇതാ ഇപ്പോൾ ഇവിടെ മീൻ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിലേക്ക് അതിൻ്റെ നല്ലതുപോലെ മീനിലേക്ക് പുളിയും പിന്നെ ഇഞ്ചിയുടെ ടേസ്റ്റും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ആ മീനിൽ ഇപ്പോൾ പിടിച്ചിട്ടുണ്ടാവും. എൻ്റെ ഈ ചെറിയൊരു റെസിപ്പി നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇവിടെ ഭയങ്കര ഈസിയാണ്. ഒരു 5-10 മിനിറ്റ്സിൽ കഴിയാവുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം see you with another video. Bye bye, take care.